ആ ബുക്കിംഗാണ് വണ്ടി വരണ്ടേ അപ്പൊ.
ഇത് മഞ്ഞപ്ര MASS MOTORS എന്നായിരുന്നു. ഇവിടെ Honda Shine SP വണ്ടി BS6 മോഡലാണ്. നമ്മൾ സർവീസിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിന് ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാക്കിൽ ബ്രേക്സ് ഒന്നും കുഴപ്പമൊന്നുമില്ല, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്കതിനെ ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് അതിനെ എയർ അടിച്ച് ക്ലീൻ ചെയ്തിട്ട് ഫുള്ളായിട്ടൊന്ന് ആ പേപ്പറിട്ടൊന്ന് പിടിച്ചിട്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നിലവിൽ എയർ ഫിൽറ്റർ ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. എയർ ഫിൽറ്റർ പുതിയ ഫിൽറ്ററാണ്, അതൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഡിസ്ക് പാഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ഡിസ്ക് പാഡായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പാഡ് നമുക്ക് അതിനെ ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല, അതിന് ഉപയോഗിക്കാം. ഈ കാലിപ്പറൊക്കെ ഒന്ന് അതിൻ്റെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടൊന്ന് റീസെറ്റ് ആക്കാം, വേറെ കുഴപ്പവും കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമ്മളതിൻ്റെ ഓയിൽ ഫിൽറ്റർ മാറ്റുന്നുണ്ട്. അപ്പോൾ ഓയിൽ ഫിൽറ്റർ മാറ്റാൻ വേണ്ടി അഴിച്ചു വെച്ചാണ്. ഇതാണ് അതിൻ്റെ പഴയ ഫിൽറ്റർ. അപ്പോൾ ഓയിൽ ഫിൽറ്റർ ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ്. കസ്റ്റമർ ഓയിൽ മാറ്റണ്ട, ഫിൽറ്റർ മാത്രം മാറ്റിയാൽ മതി എന്നുള്ള രീതിയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളതിൻ്റെ ഓയിലിൻ്റെ ഫിൽറ്റർ മാത്രം മാറ്റിയിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പുറമേ നിന്ന് അഴിച്ച് മാറ്റാം. ഈ രണ്ട് ബോൾട്ട് അഴിച്ച് കഴിഞ്ഞാൽ ആ ഫിൽറ്റർ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുക. ഓക്കെ. പിന്നെ നമ്മളതിൻ്റെ പ്ലഗ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പ്ലഗ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പ്ലഗ് നമുക്ക് അതന്നെ ക്ലീൻ ചെയ്തിടാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് ആമറോണിൻ്റെ വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ സെൽഫിന് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നും കൂടി നമ്മൾ ചെക്ക് ചെയ്ത് പോകണ്ടേ. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്, 13.20 മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ് നമുക്ക് ഇവിടെ കാണിക്കുന്നത്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. സെൽഫിൻ്റെ കൂടുതൽ എന്തെങ്കിലും പ്രശ്നം കാണിക്കുമ്പോൾ നമുക്ക് ആ ബാറ്ററി ഒന്ന് മാറ്റി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ബാറ്ററി ഡൗൺ ആയിട്ട് വണ്ടി ഓടിക്കാതിരിക്കുക. എന്താ പറയുക കഴിഞ്ഞാൽ BS6 model വണ്ടിയാണ്. അതിൻ്റെ സെൻസറും കാര്യങ്ങളും പമ്പൊക്കെ കുറയ്ക്കുന്ന ബാറ്ററി സംബന്ധിച്ചിട്ടാണ്, ബാറ്ററിയുടെ സപ്പോർട്ടിലാണ് എല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാറ്ററി കൂടുതൽ പ്രശ്നം കാണിക്കുമ്പോൾ നമുക്ക് കയ്യോടെ മാറ്റി കളയാം കേട്ടോ. ഓക്കെ. പിന്നെ വണ്ടി ഓടിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ വേറെ പ്രത്യേകിച്ച് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ബ്രേക്കിൻ്റെ ഒരു സ്പ്രിങ്ങിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു. അത് ഈ സ്പ്രിങ്ങിൻ്റെ കംപ്ലൈൻ്റാണ്. ഈ സ്പ്രിങ് നിലവിൽ നമുക്ക് സ്റ്റോക്കില്ല. അതായത് ഇപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ ബ്രേക്കിന് വേറെ കുഴപ്പമൊന്നുമില്ല. സ്പ്രിങ് നമ്മളതിൽ സ്റ്റോക്കില്ല. ഓക്കെ. അപ്പോൾ ഇപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. നമുക്കതിൽ മാറ്റേണ്ട പാർട്സ് പറഞ്ഞാൽ അതിൻ്റെ ഓയിൽ ഫിൽറ്റർ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ. അപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ.